നമസ്കാരം. അപ്പം ഞാനിന്ന് അമ്മാളുവിനും നാണുവിനും പാൽപ്പാട കൊണ്ട് നെയ്യ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാല് കാച്ചുമ്പോൾ അമ്മ പാടെടുത്തിട്ട് കുപ്പിയിലാക്കി ഫ്രീസറിലെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് ഐസും കട്ടയും നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്ന് വെണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും കേട്ടോ. ഒരു മൂന്നാലഞ്ച് ഐസ് ക്യൂബ്സും കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചെടുക്കുമ്പം വെണ്ണ ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ വെണ്ണ മാത്രം എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റാം. എന്നിട്ട് ആ അതിലുള്ള വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം എടുക്കണം കേട്ടോ. നമ്മൾ അടുത്ത പ്രാവശ്യം അടിക്കുമ്പോഴും തണുത്ത വെള്ളം തന്നെ ഒഴിക്കണം. അപ്പം ഇതിൽ നിന്ന് എടുത്തിട്ട് വെണ്ണ വേറെ പാത്രത്തേക്ക് മാറ്റാം. വെണ്ണ മുഴുവൻ മാറ്റി കളഞ്ഞിട്ട് ബാക്കിയുള്ള വെള്ളം നമുക്ക് കളയാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാൽപ്പാടയും കൂടെ അതിലിട്ട് പിന്നെയും ഐസ് ക്യൂബ്സും തണുത്ത വെള്ളവും പിന്നെ ഒഴിക്കണം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണം. എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതും നേരത്തെ എടുത്തുവച്ച പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ കഴുകണം. ഇപ്പം ഇതിലെ വെള്ളത്തിനൊരു പാലിൻ്റെ കളർ പോലെയല്ലേ. അപ്പോൾ നമ്മളത് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് നല്ല തെളിഞ്ഞ വെള്ളമാവണ വരെ കഴുകിയെടുക്കണം. അതിന് പുളിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പാലിൻ്റെ മണവും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ കഴുകി കൊണ്ടുവരാം. കഴുകിയിട്ട് നമ്മളൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് പാൻ വെച്ചിട്ട് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതായത് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി മെൽറ്റായിട്ട് എല്ലാതും കൂടി ഉരുകി അങ്ങനെ വരട്ടെ. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായി മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കി ചെറിയ തീയിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് കരിഞ്ഞു പോകരുത്. അപ്പോൾ അതേ മെൽറ്റായിട്ട് ഇങ്ങനെ അതേ നന്നായി വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തിളയൊക്കെ നിന്ന് ഇപ്പം ഇത് ഇറക്കാറായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. അതിൻ്റെ പതയൊക്കെ വറ്റി വരുന്നുണ്ട്. കരിഞ്ഞു പോകാണ്ട് നോക്കണം. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നിർത്താം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അരിച്ചിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ അരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തോരം ഉണ്ടെന്ന് നോക്കാം. നല്ല അടിപൊളി കളറും നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്, നിറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് ദിവസത്തേക്ക് അവർക്കുണ്ട്. അപ്പം ഇത് തീരുമ്പോഴേക്കും നമുക്ക് അടുത്തത് ഉണ്ടാക്കാമല്ലോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം കേട്ടോ.